ഇന്ന് ചിങ്ങമാസം 2-ാം തീയതി, അതായത് കൊല്ലവർഷം 1201-ാം ആണ്ട്, അതായത് പിന്നെ നമ്മുടെ ജൂലിയൻ കലണ്ടർ പ്രകാരമുള്ള 2025 ഓഗസ്റ്റ് മാസം 18-ാം തീയതി രാവിലെ 7:05. ഇത് വളരെ ഒരു പ്രത്യേക രീതിയിലുള്ള പിന്നെ വോയിസ് മെസ്സേജ് ആയിട്ടാണ് ഇടുന്നത്. കാരണം ഇതൊരു പ്രത്യേകമായി രണ്ട് മെത്രാന്മാരോടുള്ള അപേക്ഷയാണ്. മെത്രാന്മാരുടെ അപേക്ഷ എന്ന് പറഞ്ഞാൽ വലിയോറ്റം മെത്രാപ്പൊലീത്തയോടാണ്. അദ്ദേഹം നമ്മുടെ നാടുകളിൽ നിന്ന് കുടിയേറ്റ കർഷകനായി മലബാറിലെത്തി തലശ്ശേരി ആർച്ച് ബിഷപ്പായി കേരളത്തിലെ മീനച്ചിൽ താലൂക്കിലുള്ള സകല ക്രിസ്ത്യാനികളെയും അവിടെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയ മാന്യദേഹമാണ്. അദ്ദേഹത്തിന് ശേഷം വന്ന ഞരളക്കാട്ട് മെത്രാപ്പോലീത്തായും അങ്ങനെ തന്നെ. ഇവരെല്ലാം പാരമ്പര്യം കൊണ്ടും സഭാസ്നേഹം കൊണ്ടും വിശ്വാസികളെ ചേർത്ത് പിടിക്കുകയല്ല, വിശ്വാസികൾക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിരുന്നവരാണ് ആ മെത്രാന്മാർ രണ്ടുപേരും. ആ രണ്ട് മെത്രാന്മാരെയും കൊണ്ടാണ് ഇന്ന് സഭയെ ഒറ്റിക്കൊടുക്കാനും സഭയെ വഞ്ചിക്കാനും സഭാവിശ്വാസികൾക്ക് എല്ലാ ദുഃഖങ്ങളും നൽകുകയും ചെയ്ത് ഈ സഭയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പാമ്പ്ലാനി അങ്ങ് തലശ്ശേരിയിൽ നിന്ന് എഴുന്നള്ളിയിരിക്കുന്നത് സിനഡിലേക്ക്. അപ്പൊ ഈ രണ്ട് മെത്രാപ്പോലീത്തമാരോടും സ്നേഹം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇയാളുടെ വലയിൽ വീഴല്ലേ, നിങ്ങൾ വലയിൽ വീഴതുകൊണ്ടാണല്ലോ ഇയാൾ മെത്രാനും മെത്രാപ്പോലിത്തായും ഒക്കെ ആയേ. അത് ഞങ്ങളെ സംബന്ധിക്കുന്ന കാര്യമല്ല, ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഈ സഭയോട് ചെയ്യുന്ന കടുംകൈയോട് മാത്രമേ പ്രശ്നമുള്ളൂ. 3.5 കൊല്ലമായി ഈ മനുഷ്യൻ ഈ അതേ ഒരേ മെസ്സേജുമായി നടക്കുന്നു. അതായത് ഒരു ഏകീകൃത കുർബാന, ബാക്കിയെല്ലാം ഇല്ലിസിറ്റ്. ഇതെന്ത് ഇടപാടാണ്? 3.5 കൊല്ലമായിട്ട് അത് തന്നെയാണ് അദ്ദേഹം. പാമ്പ്ലാനി കമ്മീഷൻ വന്നു. മെത്രാപ്പോലീത്ത ആകുന്നതിന് ശേഷം പാമ്പ്ലാനി കമ്മീഷൻ ചെയർമാനായിട്ട് വന്നു. എന്നിട്ട് ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, ഓരോ തവണ ഓരോ തവണ ഏകീകൃത കുർബാന ചെല്ലാൻ പറഞ്ഞ് ഓരോ ഓരോ കായികങ്ങൾ അദ്ദേഹം പടച്ചു വിടും. അങ്ങനെ 2001/7/2024 ഷൈജു ആന്റണി ഇയാളും കൂടെ കൊണ്ടാക്കിയ ഒരു ധാരണ പ്രകാരം ഒരു കാகிതം വിട്ടു. ഒരു ഏകീകൃത കുർബാന ഞായറാഴ്ചകളിൽ സൗകര്യമുള്ള സമയത്ത് ചെല്ലിയാൽ മതി, അതും ബാക്കിയെല്ലാം ഇല്ലിസിറ്റ് ചെല്ലാമെന്നുള്ള ഉത്തരവ്. അത് നടപ്പായില്ല. 104 പള്ളികളിലേ ഉണ്ടായുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് സിനഡാനന്തര സർക്കുലറായി പിന്നീട് ആരിറക്കി?
പിന്നീട് മാർ റാഫേൽ തട്ടിലും ബോസ്കോ പുത്തൂരും കൂടി ഇറക്കി. 2024 ജനുവരി 13-ന് ശേഷം സിനഡാനന്തര സർക്കുലറിൽ മെത്രാന്മാരാരും ഒപ്പിടുന്നില്ല. അതിനർത്ഥം സിനഡിന് ചേർന്ന 2 ദിവസം കഴിഞ്ഞ് കാവൽപ്പുരയുടെ എഴുതി കൊടുക്കുന്നതിൻ്റെ അടിയിൽ ഒപ്പിടുന്ന 2 യന്ത്ര സാമഗ്രികളായി റാഫേൽ തട്ടിലും അന്നത്തെ ബോസ്കോ പുത്തൂരും ആയി. ആ നില മാറണം. ഈ സിനഡ് കഴിയുമ്പോൾ എല്ലാ മെത്രാന്മാരും അതിൽ സംബന്ധിച്ച് 52 മെത്രാന്മാരും ഒപ്പിട്ട സർക്കുലർ മാത്രമേ വിശ്വാസികൾ അംഗീകരിക്കുള്ളൂ. അത് മാത്രമേ വിശ്വാസികൾക്ക് അംഗീകരിക്കേണ്ട കാര്യമുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ 2020 ഈ സിനഡ് തുടങ്ങിയ പോലെ സൂയി ജൂറിസ് ചർച്ചായി ഈ syro malabar സഭയെ പ്രഖ്യാപിച്ചതിന് ശേഷം സിനഡിൽ പങ്കെടുക്കുന്ന എല്ലാ മെത്രാന്മാരും ഒപ്പിട്ടാണ് സിനഡാനന്തര സർക്കുലർ ഇറക്കുന്നത്. അത് 2023 ജനുവരി 13-ന് ശേഷം ഉണ്ടായിട്ടില്ല എന്ന് വരുന്നത് ഈ സഭയ്ക്ക് ശരിയായ ഒരു നടപടിയല്ല. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ എന്ന് പറയുന്ന പോലെ അല്ലല്ലോ ഇപ്പം. ഇച്ചിരൂടെ കാര്യങ്ങൾ പെട്ടെന്ന് നടന്നെന്നിരിക്കും. അതുകൊണ്ട് വലിയമറ്റം പിതാവിനോടും ഞരളക്കാട്ട് പിതാവിനോടും പറയാനുള്ളത്, നിങ്ങളുടെ ശിഷ്യനല്ലേ, നിങ്ങളുടെ കീഴിലുണ്ടായിരുന്നവനല്ലേ, ഇവനെ നന്നാക്കി വളർത്തിയെടുക്കാതെ നിങ്ങൾ വളർത്തു ദോഷം കൊണ്ട് ഇങ്ങനെ ആയതല്ലേ. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ നിറവേറ്റണം. അതുകൊണ്ട് ഈ വളർത്തുദോഷമുള്ള ഈ മകനെ ഗുണദോഷിച്ച് കാര്യങ്ങൾ ഇന്ന് വൈകിട്ട് തന്നെ ഗുണദോഷിച്ച് കാര്യങ്ങൾ എളുപ്പമാക്കി സഭയെ സ്നേഹിക്കാൻ പറ, വിശ്വാസികളെ സ്നേഹിക്കാൻ പറയണം. ആമേൻ. ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി.